ഹായ് ഫ്രണ്ട്സ്, Seema's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നത് നമ്മുടെ അന്തോണീസ് പുണ്യാളന്റെ ജന്മദിനമാണ് കേട്ടോ. 629 കിലോ തൂക്കമുള്ള കേക്കാണ് മുറിച്ചിരിക്കുന്നത്. അത് രാത്രി 8 മണിക്കായിരുന്നു. ചൊവ്വാഴ്ച കുർബാനകളൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു. കുറേ ആൾക്കാർ വന്നിരുന്നു. അന്തോണീസ് പുണ്യാളന് സമ്മാനങ്ങളും ലില്ലിപ്പൂക്കളും റോസപ്പൂക്കളും ഒക്കെ സമർപ്പിച്ചിരുന്നു. എല്ലാ കൊല്ലം ഇത് ആഘോഷിക്കുന്നുണ്ട്, ജന്മദിനം ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോ കേക്കിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ബയോ.
മക്കളുടെ പെരുമാറ്റ ദൂഷ്യം മൂലം വിഷമിക്കുന്ന മാതാപിതാക്കളിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
സാമ്പത്തിക തകർച്ചകൾ നേരിടുന്ന കച്ചവട സ്ഥാപനങ്ങളിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
ദാമ്പത്യ ജീവിതം തകർന്ന് ക്ലേശിക്കുന്നവരിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
മദ്യത്തിനും മയക്കുമരുന്നിലും അകപ്പെട്ടിരിക്കുന്നവരിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
വിദേശങ്ങളിൽ ജോലിയിലായിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
വിസ ലഭിക്കാതെ വിഷമിക്കുന്നവരിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
ഈ ദിവസങ്ങളിൽ ഓപ്പറേഷന് വിധേയമാകുന്നവരിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
ഞങ്ങളുടെ കുടുംബത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
പഠിക്കാൻ കഴിയാതെ വിഷമിക്കുന്ന വിദ്യാർത്ഥികളിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
അപേക്ഷകൾ അയച്ച് വിവിധ ജോലികൾക്കായി കാത്തിരിക്കുന്നവരിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
അനാഥരായി കഴിയുന്ന വയോവൃദ്ധരിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
തെറ്റിദ്ധാരണ മൂലം ദാമ്പത്യം ഏർപ്പെട്ട് കഴിയുന്നവരിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
കലഹിച്ചും ഭിന്നിച്ചും കഴിയുന്ന ഓരോ കുടുംബങ്ങളിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
അപകടങ്ങളിൽപ്പെട്ട് മരണാസന്നരായി കഴിയുന്നവരിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
പലവിധ രോഗങ്ങളാൽ വിഷമിക്കുന്ന കുഞ്ഞുമക്കളിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
ശാരീരികവും മാനസികവുമായി വേദനിക്കുന്നവരിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
വീട്, സ്ഥലം, സ്ഥാപനങ്ങൾ വിൽപ്പന നടത്താൻ പ്രാർത്ഥിക്കുന്നവരിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
മറ്റുള്ളവരെ അന്യായമായി വിധിക്കുന്ന അവസ്ഥകളിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
അനാഥാലയങ്ങളിലും തടവറകളിലും കഴിയുന്നവരിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
തിരുസഭാധികാരികളിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
ലോകരാഷ്ട്രങ്ങളിലേക്കും രാഷ്ട്രത്തലവന്മാരിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
എല്ലാവിധ സമർപ്പിതരിലേക്ക്, ഞങ്ങളുടെ ഇടവകയിലേക്ക്,
യേശുവേ കടന്നു വരണമേ. യേശുവേ കടന്നു വരണമേ.
ഞങ്ങളുടെ ഇടവകയിലെ ഓരോ കുടുംബങ്ങളിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
ഞങ്ങളുടെ ഇടവകയിലെ വൈദികരിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
ഞങ്ങളുടെ ഇടവകയിലെ ഓരോ ഭക്തസംഘടനകളിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
ഞങ്ങളുടെ പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
ഞങ്ങളുടെ മരിച്ചുപോയ പൂർവികരിലേക്ക്, ഞങ്ങളുടെ അലട്ടുന്ന വേദനകളിലേക്ക്,
യേശുവേ കടന്നു വരണമേ. യേശുവേ കടന്നു വരണമേ.
ലോകമെമ്പാടുമുള്ള നാനാജാതി മതസ്ഥരിലേക്ക്,
യേശുവേ കടന്നു വരണമേ.
ഇപ്പോൾ ദിവ്യബലി അർപ്പിക്കുവാൻ വരുന്ന വൈദികരിലേക്ക്,
യേശുവേ കടന്നു
ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്ന ദിവ്യ ചെമ്പരാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ,
കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ.
ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്ന ദിവ്യ ചെമ്പരാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ,
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്ന ദിവ്യ ചെമ്പരാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ,
കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സർവേശ്വരന്റെ പുണ്യപൂർണയായ മാതാവേ, ഇതാ അങ്ങയുടെ പക്കൽ ഞങ്ങൾ അഭയം തേടുന്നു. ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങളുടെ യാചനകളൊന്നും നിരസിക്കല്ലേ. ഭാഗ്യവതിയും ആശീർവദിക്കപ്പെട്ടവളുമായ അമ്മേ, സകല ആപത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈശോ മിശിഹായുടെ വാഗ്ദാനം ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധരാജ്ഞി, കരുണമാതാവേ സ്വസ്തി. ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവുമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു. കണ്ണുനീരിന്റെ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു. ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥെ, അങ്ങ് തരണമേ. കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ മറിയമേ, ആമേൻ. സർവശക്തനും നിത്യനുമായ ദൈവമേ, ഭാഗ്യവതിയായ മറിയത്തിന്റെ ആത്മാവും ശരീരവും അങ്ങയുടെ ദിവ്യപുത്രന് യോഗ്യമായ വാസസ്ഥലമാകുവാൻ ആദിയിൽ തന്നെ അങ്ങ് തീരുമാനിച്ചുവല്ലോ. ആ ദിവ്യമാതാവിനെ ഓർത്ത് ആനന്ദിക്കുന്ന ഞങ്ങൾ അവളുടെ അനുഗ്രഹമേറിയ അപേക്ഷകളാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിലും നിത്യമരണത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുവാൻ കൃപ നൽകണമേ. ഈ അപേക്ഷകൾ ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുമുഖത്തെ പ്രതി ഞങ്ങൾക്ക് തന്നരുളണമേ. ആമേൻ.
ആർട്ട് കണ്ടോ നീ? 821. ആ ചേച്ചിയോട് പറയും നമ്മുടെ അങ്ങോട്ട് പോവാൻ, ബാക്കിക്ക് പോവാന്ന്, ബാക്കിക്ക് അടുക്ക അങ്ങോട്ട് പോവാ. ഐസ്.
വിശുദ്ധ അന്തോണീസ്.